അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരാഴ്ച കഴിഞ്ഞല്ലേ നമ്മുടെ ഒരു കൂടപ്പിറപ്പ്, അർജുൻ എന്നൊരു കൂടപ്പിറപ്പിന് വേണ്ടി തെരച്ചിൽ തുടങ്ങിയിട്ട്. എന്തൊക്കെയോ ചെറിയ വിവരങ്ങളൊക്കെ കിട്ടി എന്നുള്ളത് മാത്രമേ നമുക്കറിയുന്നുള്ളൂ. എന്നാലും മൂന്ന് കോടി ജനങ്ങൾ കേരളത്തിലുണ്ടെങ്കിൽ ആ മൂന്ന് കോടി ജനങ്ങളും ജാതി മത വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ ഭേദ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി ആ അർജുൻ എന്ന ആ കൂടപ്പിറപ്പിന് വേണ്ടി ഞങ്ങളെല്ലാവരും മനസ്സുരുകി മനസ്സുരുകി ദൈവത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു പോറല് പോലും സംഭവിക്കാതെ ജീവനോടെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്നുള്ള ഉറപ്പ് ഉണ്ട്. അത് ഞങ്ങൾ ഉറപ്പിച്ച് തന്നെ ഈ മനസ്സിൽ വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ കൂടപ്പിറപ്പിന് ഒരു കുഴപ്പമില്ലാതെ ജീവനോടെ ഞങ്ങൾക്ക് തരണേ റബ്ബേ. പടച്ചവനെ ആമീനാക്കി തരട്ടെ. മസ്സലാമ.